ലോ ഓഫ് അട്രാക്ഷൻ ഇത് തന്നെയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്നറിയോ, കുറേ പേര് കുറേ ക്വസ്റ്റ്യൻസ് അതിന്റെ അടിയിൽ കുറേ ആകുലതകളും എല്ലാം പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ. വെൽത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്പൽ സമൃദ്ധി എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധി എന്നും കൂടെ ഉദ്ദേശിക്കണം കേട്ടോ. അതായത് ബാങ്കിലുള്ള പണം മാത്രമല്ല വെൽത്ത്. പണം ആവശ്യമാണ്, ഹെൽത്ത് ആവശ്യമാണ്, സമാധാനം ആവശ്യമാണ്. ഇത് മൂന്നും പരസ്പര പൂരിതമാണ് അല്ലേ? ഇപ്പം നിങ്ങൾക്ക് നല്ല ഹെൽത്ത് ഉണ്ടായിരിക്കും. ആ ഹെൽത്ത് വെച്ചിട്ട് നിങ്ങൾ വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന വെൽത്ത് ഉണ്ടാവും. I mean, you cannot develop your wealth എന്ന് പറഞ്ഞാൽ ഇറങ്ങി പുറപ്പെടണം. നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് കോൺസ്റ്റൻ്റ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു അംബിക എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ മനസ്സിൽ വെച്ചിട്ട് എളുപ്പം വന്ന് പറയുകയാണ്, കാരണം ആ ഫ്ലോ മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ വീഡിയോ, അതുകൊണ്ട് അതിന്റെ ഫ്ലോ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. കടം എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടതെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ, അത് സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് ചിന്തിക്കാതിരിക്കുക, കടം എന്നൊന്നും ചിന്തിക്കാതിരിക്കുക, പറയാതിരിക്കുക. അതിന് എപ്പോഴും അത് ഞാൻ തന്നെ അത് പറയാറില്ല, ഇപ്പം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. നമ്മൾ പ്രതിസന്ധികൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പ്രതിസന്ധികൾ നമ്മൾ തേടി വരുമെന്നാണ് പറയുന്നത്. നമുക്ക് ചുറ്റിനും ഇവിടെ എല്ലാം ഒരു തഥാസ്തു എന്ന് പറയുന്ന ഒരു ദേവി ഇരിപ്പുണ്ടെന്ന്. തഥാസ്തു എന്ന് പറയുന്നത് നിങ്ങൾ ആമേൻ എന്ന് പറയുമ്പോൾ സംഭവിക്കട്ടെ എന്ന് പറയുന്നില്ലേ, ക്രിസ്ത്യൻ ഇതിലും മുസ്ലിം ഇതിലും. അതേപോലെ തഥാസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവട്ടെ എന്നാണ് പറയാത്ര. ആ ദേവിക്ക് ആ വേർഡ് മാത്രമേ പറയാൻ അറിയുള്ളൂ. തഥാസ്തു തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് തഥാസ്തു എന്നല്ലേ പറയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ തന്നെ അതിനെ സ്വിച്ച് ചെയ്യണം. നെഗറ്റീവ് തോട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നു, അതിനെ എങ്ങനെ സ്വിച്ച് ചെയ്യണമെന്നാണ് ഒരു ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് തഥാസ്തു എന്ന് പറയുന്ന ആളുണ്ടെന്ന് ഓർത്തോളൂ. അതുകൊണ്ട് നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ തന്നെ അതിനെ സ്വിച്ച് വേർഡാക്കിയിട്ട് ഇല്ല, നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ആലോചിക്കുക. കാരണം എന്താണെന്നറിയോ, യൂണിവേഴ്സിന് വന്നിട്ട് എല്ലാം വേർതിരിച്ച് വേർതിരിച്ച് എടുക്കാൻ അറിയില്ല. നമ്മൾ എന്താണ് പറയുന്നത്, അത് തഥാസ്തു എന്ന് വരും കേട്ടോ. ഇപ്പം ഈ പറന്ന് നടക്കുന്ന പക്ഷികളും അവർക്ക് ഉള്ളത് എന്താന്ന് വെച്ചാൽ അവർക്ക് തേടി വരുന്നില്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ? അവർക്ക് വേണ്ടത് എന്താണ്? ആ ചെറിയ വയറ് നിറയാനുള്ളത്. അത് ഭഗവാൻ കൊടുത്തിട്ടുണ്ടല്ലേ. അല്ലെങ്കിൽ ഭഗവാൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ റിലീജിയസ് ടോക്സ് ഒന്നും അല്ല കേട്ടോ പറയണത്, സ്പിരിച്വാലിറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഈ യൂണിവേഴ്സിലുണ്ട് അതിനെ കൊത്തിപ്പെറുക്കാനുള്ള വേംസും പുഴുക്കളും ഒക്കെ ഉണ്ട്. അപ്പം രാവിലെ ആദ്യം എഴുന്നേറ്റ് വരുന്ന പക്ഷിക്ക് ആദ്യം തന്നെ ഭക്ഷണം കിട്ടും അല്ലേ? അതുപോലെ ആയിരിക്കണം നമ്മളും ഊർജ്ജസ്വലരായിട്ട് നമ്മുടെ കർമ്മ പദ്ധതിയിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടണം. നമുക്കുള്ള ഈ അറിവ് അല്ലെങ്കിൽ നമുക്കുള്ള ആരോഗ്യം, ഇതൊക്കെ പ്രാവർത്തികമായിട്ട് നമ്മളത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. വെറുതെ ഇരുന്നിട്ട് ദൈവമേ ലോ ഓഫ് അട്രാക്ഷൻ എനിക്ക് വർക്ക് ചെയ്യണില്ല വർക്ക് ചെയ്യണില്ല അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ അതൊരു നെഗറ്റീവ് തോട്ടല്ലേ. ആ ആ ഒരു തോട്ട് നമ്മളിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക, അടുത്ത നടപടിയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? അതിനെ മാറ്റാൻ തന്നെ ശ്രമിക്കണം നമ്മൾ. നമുക്ക് പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഊർജ്ജവും സന്തോഷവും വളരെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇല്ലല്ലോ. അപ്പം നമ്മൾ തന്നെ വേണ്ടേ ആ സങ്കടപ്പെട്ടിരിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം അല്ലേ? അതിനാണ് ഞാൻ പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ വർക്കാവും if you are thinking here, മനസ്സിലും ഹൃദയത്തിലും വെച്ചിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ ഉറപ്പായിട്ട് വർക്കാവും. ഞാൻ തന്നെ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്തെടുത്തത് ഞാൻ പറഞ്ഞിട്ടില്ലേ. നമുക്ക് എന്ത് വേണമോ നമുക്ക് ദൈവം തരുന്നതായിരിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സ് തരുന്നതായിരിക്കും. അതിന് നമ്മൾ പ്രവർത്തിക്കണം. നമ്മളുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ മറ്റുള്ളവർക്ക് എഗൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ചു, ഓ ഭയങ്കര സാധനമായിട്ട് അവരെങ്ങനെയാണ് അങ്ങനെ നമ്മൾ പറയാതെ ഇരിക്കാം, ആയിരിക്കാം. നമ്മൾ മനുഷ്യരാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരെ പറ്റി അങ്ങനെ ചിന്തിച്ചു പോയേക്കാം. പക്ഷേ കട്ട് ചെയ്യുക അവിടെ തന്നെ. അവരും ഒരു ജീവനാണല്ലേ ഇവിടെയുള്ള. അവർക്കും നമ്മളെപ്പോലെ തന്നെ നല്ല കാര്യങ്ങൾ അനുഭവിക്കാൻ അവർക്കും ആഗ്രഹം ഉണ്ടാവും. അവരും അതിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ അവർക്ക് എഗൻസ്റ്റായിട്ട് നമ്മൾ ചിന്തിക്കണ്ട. ആ എഗൻസ്റ്റായിട്ടുള്ള ചിന്ത നമ്മളിലേക്ക് തിരിച്ചു വരും, ബൂമറാങ് പോലെ. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു രാജ്യം കാണാൻ പോയി, അല്ലെങ്കിൽ ഒരു സ്ഥലം കാണാൻ പോയി. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ എന്താ പറയണേ, ഫോട്ടോഗ്രാഫ്സും അതൊക്കെ പോയ ആൾ നമുക്ക് പിന്നീട് വന്നു കഴിഞ്ഞതിന് ശേഷം കാണിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയുമോ? പോസിറ്റീവ് വൈബ്സ് ആയിരിക്കണം അതിനകത്തിന്. ഓ ഇവർക്ക് ഇതൊക്കെ കാണാൻ പറ്റിയല്ലോ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. നല്ലതാണല്ലോ, ഓ നന്നായിട്ടുണ്ട്, നിങ്ങളവിടെ പോയല്ലോ എന്ന് വിചാരിക്കണം. അപ്പോൾ എന്താവെന്ന് വെച്ചാൽ നമ്മളും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ ആ സാധനം നമ്മളിലേക്കും വരും. പിന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ്, ട്രാവൽ ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങളിതൊക്കെ എക്സിബിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പേ ഇപ്പം പറയണ്ട, പാസ്പോർട്ട് എടുക്കുമ്പോഴും നിങ്ങൾ ദുബായി പോവാണ് അങ്ങനെ അങ്ങനെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് പൊങ്ങച്ചം പറയുകയാണെന്ന് തോന്നിയേക്കാം. അതുകൊണ്ടത് വേണ്ട. പക്ഷേ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ അത് പങ്കുവെക്കണം. തിരിച്ചു വന്നു കഴിയുമ്പം അവിടെ പോയപ്പോൾ ഇങ്ങനായിരുന്നു, നല്ല അനുഭവമായിരുന്നു, ഇങ്ങനെയൊക്കെ പറയണം. അപ്പം അവിടെ പോകുമ്പോൾ നമുക്കും നമ്മൾ വിചാരിക്കും, ഓ ശരിയാണല്ലേ, ഗാർഡൻസ്, ഡിസ്കവറി ഗാർഡൻസ് ഉണ്ടല്ലേ അവിടെ, ഓ നല്ല രസമായിരിക്കും അല്ലേ അതൊക്കെ കാണാനായിട്ട്. അയ്യോ ഡിസ്കവറി ഗാർഡൻസ് അല്ല കേട്ടോ, മറന്നുപോയി. ഡിസ്കവറി ഗാർഡൻസ് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ പേരാണ്. അതല്ല, മിറക്കിൾ ഗാർഡൻസ്. കുറേ നല്ല പൂക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ അവർ തുടങ്ങിയിട്ടുണ്ട് അത്. ഞാൻ എല്ലാ പ്രാവശ്യവും വെറുതെ പോവും ഞാൻ ആ പൂക്കൾ കാണാനും ആ ബട്ടർഫ്ലൈസിനെ കാണാനും ഒക്കെ ആയിട്ട് കേട്ടോ. ഇവിടുന്ന് പോയാൽ മതിയല്ലോ. പിന്നെ അവിടെ ഇതുണ്ട്, എന്താണ് അതിന് പറയണത്, ഗ്ലോബൽ വില്ലേജ്. പല സ്ഥലത്തു നിന്നുള്ള ആർട്ടിഫാക്ട്സ് ഒക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഇവിടെ പുറകിൽ നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല, കുറച്ച് ബേർഡ്സിനെ ഞാൻ തൂക്കിയിട്ടുണ്ട്, ഇവിടെ നിന്ന് കാണുന്നില്ല. അത് വന്ന് ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ് കഴിഞ്ഞ വർഷം. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയി മേടിക്കും. അപ്പം ഞാൻ എന്താ വിചാരിക്കണേന്നറിയോ, ഇത് ഇവർക്ക് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സ്റ്റോളിലായിരുന്നു അത്. ഞാൻ പറയും, നമുക്കിത് ആഫ്രിക്കയിൽ പോയി മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ സാരമില്ല, അവരുടെ കരകൗശല കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം, നമ്മളെപ്പോഴെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചൊക്കെ പോകുമ്പോൾ നല്ലതല്ലേ എന്നൊക്കെ ഓർത്ത് നമ്മളൊരു ഗുഡ് വൈബ്സിൽ അത് വാങ്ങിച്ചുകൊണ്ട് വരണം. അവർക്കും അത് ഉപകാരമാകണം. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മളൊരു സാധനം വാങ്ങിക്കുക. എൻ്റെ ഈ പണം ഞാൻ അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത്, ആ എൻ്റെ പണം കൊണ്ട് കിട്ടുന്നത് എന്തായിരിക്കും? നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ, എൻ്റെ പണം കൊണ്ട് അവരുടെ വീട്ടിലെ മക്കൾക്ക് പഠിക്കാൻ സാധിക്കട്ടെ. ഇങ്ങനെ നമ്മൾ ബ്ലെസ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മോചനം നേടാനുള്ള വഴികളാണ് കേട്ടോ പറയണേ. ഞാനിതിൻ്റെ എക്സ്പേർട്ടായിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥകളൊക്കെ എനിക്കും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോഴൊക്കെ ഞാനിതങ്ങ് ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് ആ ക്ലൗഡ് അങ്ങ് മാറുന്ന പോലെ തോന്നും. കുറച്ച് പേരല്ലേ എന്നെ ഇവിടെ കേൾക്കുന്നുള്ളൂ, ഞാൻ എന്തിനും എനിക്കുള്ള വിജ്ഞാനം ഞാൻ പരത്തി പറയുന്നതാണ് എൻ്റെ അമ്മ പറയുന്നത്. അത് പരത്തി പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പരത്തുന്നത് വിദ്യ മാത്രമാണ് നമുക്ക് എല്ലാവർക്കും പകർന്നു കൊടുത്താൽ കുറഞ്ഞു പോകാതിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് വിദ്യയാണോ ഒരു അറിവാണോ എന്തോ എനിക്ക് വായിച്ചിട്ട് കിട്ടുന്ന ആ ചെറിയ ചെറിയ ടിപ്സില്ലേ, അത് എന്നെ കേൾക്കുന്ന കുറച്ച് മഹിളാമണികൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ വാക്കുകൾ അവർക്ക് ഉറപ്പായിട്ട് പ്രചോദനമായിരിക്കില്ലേ. അപ്പം വെറുതെ കിടന്ന് ഉറങ്ങിക്കളയേണ്ട സമയം, അല്ലെങ്കിൽ വെറുതെ ബുക്സും മാഗസിൻസും നോവൽസൊക്കെ വായിച്ച് കളയേണ്ട സമയം ഞാൻ ഇപ്പോൾ അധികവും ഞാൻ ഇങ്ങനത്തെ നോൺ ഫിക്ഷൻ ബുക്സ് വായിക്കാൻ തുടങ്ങി. കാരണം ഫിക്ഷൻ എനിക്കിഷ്ടമാണ്, ഞാൻ എഴുതിയെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന്. ആരെങ്കിലുമൊക്കെ എൻ്റെ ബുക്ക് വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കണം കേട്ടോ. Amazon.in Aga's അല്ല സോറി ആഗ അരവിന്ദ് എന്ന് അടിച്ചാലേ വരും Amazon.in. ബുക്കിൻ്റെ പേര് My Angelina a Brit or an Indian കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം, സിമ്പിൾ ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ പറ്റുന്നവർ അല്ലെങ്കിൽ മക്കളോട് പറഞ്ഞ് വാങ്ങിച്ചിട്ട് അതിനെ പറ്റിയിട്ട് നമുക്കൊരു ദിവസം ഒരു ലൈവിൽ ഞാൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കുറച്ചും കൂടെ ആളുകൾ വാങ്ങിച്ചു കഴിയട്ടെ, എനിക്കറിയാമല്ലോ എത്ര പേര് ആമസോണിൽ വാങ്ങിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ലൈവിൽ വന്ന ബുക്കിനെ പറ്റിയിട്ട് ബുക്ക് തന്നെ ഞാൻ വായിക്കുന്നുണ്ട്, വായിച്ചിട്ട് അതിനെപ്പറ്റി ഞാൻ പറയും കേട്ടോ. കുറച്ചൊന്ന് സെയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ മലയാളം ഞാൻ എഴുതുന്നുണ്ട്, പക്ഷെ മലയാളത്തിലേക്ക് എഴുതുമ്പം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ള പോലെ. അച്ഛൻ കുറച്ച് ദിവസം ഇരുന്ന് എഴുതിയിട്ടുണ്ട്, അച്ഛൻ പറയാം നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പം എന്താ അല്ലേ ട്രാൻസ്ലേഷനൊക്കെ ചെയ്യുന്നവർക്ക് എന്ത് ബുദ്ധിമുട്ട്. ഞാൻ അതിനകത്തേക്ക് വെഞ്ചുറി ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അതൊക്കെ നോക്കുന്നത്. സമയം, അതിന് ഇത് പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ സമയം യൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ്. ഇന്ന് ഞാൻ ബുക്ക് എഴുതി എൻ്റെ ബുക്കങ്ങ് 1000 പേര് ഇന്ന് തന്നെ അങ്ങ് വിറ്റ്, അങ്ങനെയല്ല ഞാൻ വിചാരിക്കുന്നത്. ആദ്യം ഒരു 100 പേര് മേടിച്ച് ഞാൻ എഴുതുന്നു ആദ്യം തന്നെ, ഫസ്റ്റ് അത് നടന്നു അല്ലേ, എഴുതി പബ്ലിഷ് ചെയ്യുന്നു, സെക്കൻഡ് തിങ്. തേർഡ് 100 പേര് ആദ്യം ആദ്യത്തെ ഒരാൾ മേടിക്കുന്നു, പിന്നെ 10 പേര് മേടിക്കുന്നു, അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, പിന്നെ 100, പിന്നെ 1000, 2000. ഒരു ചെറിയ ഓഥർ എന്നുള്ള നിലയിൽ ഒരു 2000 ഒക്കെ വരുമ്പോഴേക്കും എനിക്ക് സമാധാനമാവും. പിന്നീട് അടുത്ത ലെവലിലേക്ക് പോകുന്നു. അങ്ങനെ ആയിരിക്കണം ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ ദേ ഇന്നങ്ങോട്ട് കയറി പബ്ലിഷ് ചെയ്ത് ഇന്ന് തന്നെ എല്ലാവരും വാങ്ങിക്കുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അതിനെ നമ്മൾ നടക്കാത്ത ചില കാര്യങ്ങളാണ് എന്ന് ചിന്തിച്ചു പോകുന്നത് അല്ലേ. ഇത് സംഭവ്യമാണ്, ഞാനിപ്പോൾ ചിന്തിക്കുന്ന രീതിയിൽ നടക്കാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ചിന്തിക്കുന്നത് അല്ലേ. അതേപോലെ ആയിരിക്കണം നിങ്ങളവിടെ ഡൗട്ടടിക്കാതെ, നിങ്ങൾ ആ ലാസ്റ്റത്തെ കാര്യം മാത്രം ചിന്തിക്കാതെ, നിങ്ങൾക്ക് ഈ പൈസ ഇപ്പോൾ ബാങ്കിൽ ഒരു 25 ലക്ഷം രൂപ കടമുണ്ട്, ആദ്യം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പലിശ മൊത്തം അടയ്ക്കാനുള്ള പണം വന്നു. എങ്ങനെയാണ് ഞാനിത് ഇങ്ങനെ ഒരു പർട്ടിക്കുലർ ഒരു ഡീല് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഒരു വീട് ഞാൻ വിൽക്കാൻ ഇടനില നിന്നു, അപ്പം എനിക്കൊരു കുറച്ച് പൈസ കിട്ടി, അങ്ങനെയൊക്കെ ഇമാജിൻ ചെയ്യുക, ചെറുതായിട്ട് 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 അങ്ങനെ. അപ്പം ഞാനത് കൊണ്ടുപോയി അതിൻ്റെ ഇൻട്രസ്റ്റ് മുഴുവൻ അടച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിൽ വന്നപ്പോൾ അപ്പോൾ അവർ ചോദിച്ചു, ഇങ്ങനെ ഞങ്ങൾക്ക് വേറെ 2 പേർക്കും കൂടെ വീട് നോക്കുന്നുണ്ട്, ചേച്ചിയുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ നല്ല ഡീലാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഉടനെ അങ്ങനെ ചെയ്തു. അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ എനിക്ക് കിട്ടി, ഞാൻ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ. അപ്പോൾ പ്രൊമോഷൻ്റെ ഇത് വെച്ചിട്ട് ഞാനൊരു ബാങ്ക് ലോണിന് അപ്ലൈ ചെയ്തു, ചെറിയ പലിശയ്ക്ക് ഞങ്ങളുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് കിട്ടി. അങ്ങനെയൊക്കെ ആലോചിച്ച് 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 മെനഞ്ഞുകൊണ്ടിരിക്കുക. നടക്കാവുന്ന കാര്യങ്ങളും നിങ്ങൾ സങ്കല്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഡൗട്ട് ഉണ്ടാവില്ല. കാരണം ഇവിടെ ഒരാൾ ചോദിച്ചോണ്ടാട്ടോ ഞാൻ ഇത്രയും ഇതായിട്ട് പറയണത്, അത് നടക്കുമോ, ലോ ഓഫ് അട്രാക്ഷൻ ശരിയാകുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ സംഭവ്യമാകുന്ന കാര്യങ്ങൾ ആദ്യം മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. എന്താണെന്നറിയോ, ഞാനിപ്പോൾ ഇരുന്നിട്ട് ബോംബെയിൽ എനിക്കിപ്പോൾ അമിതാഭ് ബച്ചൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തൊരു വീട് വേണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കാൻ പറ്റുമോ? ആഗ്രഹിക്കാം, പക്ഷേ ലോ ഓഫ് അട്രാക്ഷൻ നടക്കുമോ? നടക്കണമെങ്കിൽ ഞാൻ ആദ്യം തന്നെ അതിനനുസരിച്ചുള്ള ഒരു ബിസിനസ് ഉണ്ടാക്കണം അല്ലേ. ആ ബിസിനസ്സിൽ എങ്ങനെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യും, അതിന് ഞാൻ ആളുകളെ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടുപിടിക്കണം. ആ ഇൻവെസ്റ്റേഴ്സ് എങ്ങനെ എൻ്റെ അടുത്തേക്ക് വരും, ഞാൻ അതിനൊരു പ്രോഡക്റ്റ് കാണിക്കണം, അല്ലെങ്കിൽ ഒരു സർവീസ് കാണിക്കണം. ഇങ്ങനെ ആയിരിക്കണം. അതായത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. വെറുതെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ലോട്ടറി അടിക്കും, എനിക്ക് ലോട്ടറി അടിക്കുന്ന മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ലോട്ടറി എടുക്കണം. ലോട്ടറി എടുത്തു കഴിഞ്ഞിട്ട് ഇതിൽ കിട്ടുന്ന ഇത്ര രൂപ കിട്ടിയ 10 ലക്ഷം രൂപയാണ് എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ 2 ലക്ഷം ഞാൻ ആർക്കെങ്കിലും കൊടുത്തിരിക്കും എന്നുള്ളത് ഇവിടെ വെക്കണം. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ 8 ലക്ഷത്തിൻ്റെ കടം തീർത്താൽ മതി. 8 ലക്ഷം അത് 7ഒക്കെ കിട്ടുള്ളൂ എന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ആ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന എമൗണ്ടിൻ്റെ 20% ഞാൻ ചാരിറ്റിക്ക് കൊടുക്കും, അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കും. അങ്ങനെ നന്മയായിട്ടുള്ള ഒരു സാധനം അതിൻ്റെ കൂടെ ഇങ്ങനെ കൊളുത്തി വെക്കണം കഴിയാൻ വേണ്ടിയിട്ട്. അപ്പം ഈ അമിതാഭ് ബച്ചൻ്റെ വീടിൻ്റെ അവിടെ ഒക്കെ സ്ഥലം മേടിച്ച് ഞാൻ വീട് വയ്ക്കണം എന്ന് പറഞ്ഞാൽ കോടികളല്ലേ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെ ചെയ്യണമെങ്കിൽ, ഞാൻ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു പാവപ്പെട്ട ആൾക്ക് കുറച്ച് പേരെ ഞാൻ കണ്ടുപിടിച്ച് അവർക്ക് ഞാൻ വീട് പണിത് കൊടുത്തിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കൂ. അങ്ങനെ തോട്ട് പ്രോസസ്സ്. ഇത് ചെറിയ കാര്യങ്ങളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തു കൊടുത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവൂലേ എന്ന് ഓർത്തിട്ട് ഞാൻ പറയാത്തതാണ്. പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ കുറച്ച് എന്താ പറയണേ, വീട് ഞാൻ മാറുന്ന സമയത്ത് ഞാൻ കുറച്ച് പേർക്ക് ഗോൾഡൊക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കൊരു വീടായിട്ട് ആർക്കും മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഗോൾഡും ഇല്ല, കുറച്ച് പൈസ കുറഞ്ഞു പോയി അല്ലെങ്കിൽ കുറച്ച് ഗോൾഡ് വാങ്ങിക്കാൻ പറ്റാതെ കല്യാണം ഇങ്ങനെ നടക്കാൻ വിഷമിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്തത് വിളിച്ച് പറഞ്ഞതല്ല, ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോണ സമയത്ത് ഞാനത് ചെറുത് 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 ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കഴിവിനനുസരിച്ച്. അപ്പോൾ അതേപോലെ നിങ്ങളും ചെയ്യൂ. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ഏതെങ്കിലും അത് അർഹതപ്പെട്ട ആളെ കണ്ടുപിടിച്ച് ഏതെങ്കിലും ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന കുട്ടിക്ക് അത്ര അത്യാവശ്യമാണ് ഒരു പണം കല്യാണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ചോദിച്ചാൽ കൊടുക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പറയും എൻ്റെ കടം മാറിയിട്ടില്ല ചേച്ചി, അങ്ങനെയല്ല, നിങ്ങൾ ആ കടം മാറിയിട്ട് എല്ലാം ചെയ്യാം എന്ന് ആ വേർഡ് ഇങ്ങനെ പറയുന്നത് തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ വേണ്ടിയിട്ട് പറയണ, അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ നന്മ ഭാഗത്തെ ഒന്ന് ഇൻവോക്ക് ചെയ്യൂ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് നന്മ വരും. ആ കുഞ്ഞ് അറിയോ, എൻ്റെ ചേച്ചി ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ചെറിയൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, അത് പൊങ്ങച്ചാണെന്ന് വിചാരിച്ചേക്കല്ലേ ദൈവമേ, എനിക്ക് പറയാൻ പേടി വരുന്നത് അതുകൊണ്ടാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഞാനൊരു ഡോക്ടറുടെ അടുത്ത് എനിക്ക് മരുന്ന് വാങ്ങിക്കാൻ നിൽക്കുകയായിരുന്നു. എന്തോ പനിയോ എന്തോ അല്ല, എൻ്റെ അനീമിയയുടെ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കുകയാണ് അതിൻ്റെ പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വളരെ ചെറിയ ക്ലിനിക്കാട്ടോ, അവിടെ ആ ഡോക്ടർ മാത്രമേ ഉള്ളൂ, പിന്നെ നേഴ്സ് ഒരെണ്ണം വന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവരെ ഡോക്ടർ തന്നെയാണ് എനിക്ക് ഇഞ്ചക്ഷൻ ഇതിടാം, എന്താ അതിന് പറയണേ, എന്തോ സാധനം കാനുലാന്ന് എന്താ അതിന് പറയണേ, അതിടുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാനിങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ നിൽക്കുമ്പോൾ അവർ മരുന്നൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക ആളുകൾക്ക്. എൻ്റെ മുമ്പിലൊരു പ്രായമുള്ള ഒരു അമ്മ വന്ന് നിൽക്കണ്ടായിരുന്നു. ആ അമ്മയുടെ അടുത്ത് മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു 150 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ് 200 രൂപ കൊടുത്തതാ. പറഞ്ഞു, ഞാൻ 200 രൂപ ഡോക്ടറിൻ്റെ ഫീസ് കൊടുത്തു, അപ്പോൾ അതിൻ്റെ ഉള്ളിലല്ലേ ഇതുള്ളതെന്ന് ചോദിച്ചു. ആ അമ്മ ഭയങ്കര അവശതയാണ്, കണ്ടാലേ അറിയാം കേട്ടോ. അപ്പോൾ പറഞ്ഞു, അല്ല അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണ ഫീസാണ് അമ്മ എന്ന് പറഞ്ഞു കേട്ടോ. ആ ഫാർമസിസ്റ്റ്, അദ്ദേഹത്തിന് അതല്ലേ പറ്റുള്ളൂ. അയ്യോ ഞാൻ മരുന്ന് എന്നാ ഞാൻ പിന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അമ്മ അതെടുത്തോളൂ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. എനിക്കത് പറയാൻ തോന്നിച്ചു ഭഗവാൻ കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ അന്തം വിട്ട് നിന്ന് കളയും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു അത് ചെയ്തതുകൊണ്ടല്ല, 200 രൂപയാണ് ആ അമ്മയ്ക്കത് അത്യാവശ്യമായിരുന്നു ആ സമയത്ത്. നിങ്ങൾ ചുറ്റിനും കണ്ണ് തുറന്ന് നോക്കൂ കേട്ടോ, കണ്ണ് തുറന്ന് ഇരിക്കണം എപ്പോഴും. ഇതാണ് ഞാൻ പറഞ്ഞ ആവശ്യക്കാർ. അതേപോലെ തന്നെ എൻ്റെ ഒരു കൂടെ എപ്പോഴും ഒരു എനിക്ക് കുറച്ച് നാൾ ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു. ഈ അനീമിയ വന്ന സമയത്ത് ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഡ്രൈവറെ വെച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ മോൾക്കും കോളേജിൽ ആവശ്യമുണ്ടായിരുന്നു, കോളേജിൽ പോണ സമയത്തെ. അപ്പോൾ മോള് കോളേജിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പം എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോകുമ്പോൾ അയാൾക്കും വാങ്ങിച്ചു കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ജ്യൂസൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ കുടിക്കാൻ പോകുന്ന ജ്യൂസിൻ്റെ കട എന്ന് പറഞ്ഞാൽ ഈ ജ്യൂസ് തന്നെ പിഴിഞ്ഞെടുക്കുന്നിടത്തൊക്കെ കേട്ടോ പോവുക. നിങ്ങളത് ശ്രദ്ധിച്ചോളൂ. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫുഡായിരിക്കണം നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കേണ്ടത്. അതല്ല വെള്ളം ചേർത്ത് അഴുക്ക് കടകളിൽ നിന്നൊക്കെ നിങ്ങൾ വാങ്ങി കുടിക്കാതിരിക്കുക. അതിലും നല്ലതൊരു ബോട്ടിൽ വെള്ളം മേടിച്ച് കുടിക്കുന്നതാണ്. ബോട്ടിൽ വെള്ളം ആകുമ്പോൾ അതിനകത്ത് വേറെ അഴുക്കുകളൊന്നും പെടില്ലല്ലോ. നല്ല ബോട്ടിൽ, നല്ല കമ്പനിയുടെ ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു കുടിച്ചോളൂ, പൈസ ജ്യൂസിനില്ലെങ്കിൽ. കാരണം അഴുക്കായിട്ടുള്ള ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാൻ നിങ്ങൾ സമ്മതിക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും അതിനനുസരിച്ചുള്ള പണം ഉണ്ടാവില്ലല്ലോ. നല്ല സ്ഥലത്ത് പോയിട്ട് നല്ല പോലത്തെ ഇത് എത്ര നിങ്ങൾക്ക് ദാഹിച്ചാലും നിങ്ങൾ ഒരിക്കലും ഈ റോഡ് സൈഡിൽ വൃത്തിഹീനമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ വാങ്ങിച്ച് കഴിക്കരുത്. കുറച്ച് വിശന്നാലും ശരി, വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും അതിലും നല്ലത്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു സ്ഥലത്ത് വെള്ളം ഇങ്ങനെ എനിക്കറിയാം, എനിക്കൊരു പർട്ടിക്കുലർ പ്ലേസ് ഉണ്ട് കേട്ടോ, അവിടെ ഞാൻ ജ്യൂസ് കുടിക്കാൻ പോകും. മദ്രാസിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അറിയാം, Fruit shop on Greams road എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അവിടെ പോകാറുണ്ട് ബെസന്റ് നഗറിൽ. അവിടെ ഞാൻ പോയി, ഞാനകത്ത് കയറി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ എനിക്ക് തരണവരോട് ഞാൻ പറയും, എൻ്റെ കൂടെ ഡ്രൈവറുണ്ട്, അദ്ദേഹത്തിനും കൂടെ കൊടുത്തേര്. മിൻറ്റ് ലൈമാണ് ഞാൻ എപ്പോഴും അങ്ങേർക്ക് കൊടുക്കുക. അപ്പം ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ കയറി വന്ന് വരുമ്പോൾ ഞാൻ കണ്ടു, ഇവരുടെ തന്നെ വാച്ച്മാൻ ഒരാളുണ്ട്. അയാളാണ് ഇങ്ങനെ വെയിലത്ത് നിന്ന്, അത് മദ്രാസിലെ വെയിൽ, പൂര വെയിലാണ്, നല്ല വെയിലാണ്. ആ വെയിലത്ത് നിന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. കാറിടാനും ഒക്കെ ആൾക്കാർ അകത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ സൈഡ് പാർക്കിംഗ് ഒക്കെ കൊടുത്ത് അയാൾ വെയിലത്ത് നിൽക്കുകയാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയേ, ഈ മനുഷ്യനെ ഇവിടെ നിന്ന് മേടിച്ച് കുടിക്കാൻ എന്തായാലും അത്രയ്ക്കുള്ള ശമ്പളം അവർക്ക് ഉണ്ടാവില്ല. ഇവർ ഒരു നേരം കൊടുക്കണ്ടാവും. അപ്പോൾ അവർ ഒരു ജ്യൂസൊക്കെ എല്ലാവർക്കും കൊടുക്കണ്ടെന്നുള്ളത് എനിക്കറിയാം കേട്ടോ. നല്ല ആളുകളാണ് അവിടെ, എപ്പോഴും അവർക്ക് കൊടുക്കാൻ പറ്റുമോ, കാരണം അവർക്കും ഇത് കച്ചവടമല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ഒരെണ്ണം പേ ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഞാൻ വണ്ടി അങ്ങെടുത്തിട്ട് വെച്ചോ, കുടിച്ചോ നിങ്ങൾക്കാന്ന് പറഞ്ഞു. ആ കുടിക്കാൻ ആ മനസ്സിൻ്റെ വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അത് ഞാൻ വലിയ ആളായത് കൊണ്ടല്ല കേട്ടോ ഞാൻ പറയണത്. നിങ്ങൾ ഇപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുമോ എന്ന് എന്നോട് ചോദിച്ചതുകൊണ്ട് അത് വർക്ക് ചെയ്യാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാണേ. ഇതിൻ്റെ അടിയിൽ നെഗറ്റീവൊന്നും പറയരുത് കേട്ടോ. പൊങ്ങച്ചടിക്കണമെന്നോ അല്ലെങ്കിൽ അവർ വലിയ ആളാണെന്നോ അങ്ങനെയൊന്നും പറയല്ലേ. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ആ ഒരു ഊർജ്ജം കിട്ടില്ല നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട്. ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഞാൻ തുറന്ന് പറയുന്നത് ആളാവാൻ വേണ്ടിയിട്ടല്ല എന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ.
ഇത് എങ്ങനെ വർക്കാക്കും എന്ന് നിങ്ങൾക്കൊരു ടിപ്പ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ആ കഷ്ടം മാറുന്നത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ആ കഷ്ടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇത് മാത്രം ചെയ്തിട്ട് വെറുതെ ഇരിക്കാനല്ല കേട്ടോ ഞാൻ പറയണേ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്, അതെല്ലാം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഊർജവും മനോധൈര്യവും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ എപ്പോഴും നല്ലത് ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു കുശുമ്പൊക്കെ വരും, വേറെ വല്ലവരും നമ്മളെന്തെങ്കിലും ചീത്ത പറയുക, റിയാക്ട് ചെയ്യല്ലേ, ദയവ് ചെയ്ത് റിയാക്ട് ചെയ്യരുത്. നമ്മളെ ഇൻസൾട്ടഡ് ആയിട്ടുണ്ടാകാം, മിണ്ടരുത്, മിണ്ടാതിരിക്കുക. സൈലൻ്റ് ആയിട്ടിരിക്കുന്നവർക്കാണ് എപ്പോഴും വിജയം ഉണ്ടാകുക. അപ്പം പോയിട്ട് നിങ്ങൾ അവരോട് ചോദിക്കുകയാണ്, ഏയ് എന്താണ് നിങ്ങൾ കാണിച്ചത്, എന്താ നിങ്ങളുടെ വിചാരം, അങ്ങനെ ചോദിക്കണ്ട. അങ്ങനെ ചോദിക്കാതെ ആയി തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് സമാധാനം കൂടുതൽ കിട്ടുന്നുണ്ട്. മറ്റുള്ളവർക്ക് അപ്പോൾ എപ്പോഴും നമ്മളെ ഒന്നും പറയാനില്ല അവർക്ക്. നമുക്ക് പോയി അവർ നമ്മളിങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നാൽ നമ്മൾ തിരിച്ചങ്ങോട്ട് തോണ്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കും രസമായി, ആ നമ്മൾ പറഞ്ഞത് നടന്നു, അവൾ ഇറിറ്റേറ്റഡായി. ഇറിറ്റേറ്റഡ് ആവരുത്. നമ്മൾ ഒരു ബിസിനസ് ചെയ്ത് തകർന്നിരിക്കുന്നവരാണെങ്കിൽ ഒട്ടും ഇറിറ്റേറ്റഡേ ആവരുത് കേട്ടോ. നിങ്ങൾക്കും എല്ലാവർക്കും ഒരു നല്ല കാലമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ പണക്കാർ ചില സമയത്ത് ഭയങ്കരമായിട്ട് താഴോട്ട് പോകും, എന്നിട്ട് പിന്നെയും പണക്കാരാവും. അതെന്താണെന്നറിയാവോ, അവർക്ക് ഒരു ടൈഡ് ഇങ്ങനെ പൊങ്ങി വന്നിട്ട് ഇങ്ങനെ താഴെ പോകും. പക്ഷെ താഴെ പോയാൽ അത് പൊങ്ങി വന്നല്ലേ ഒക്കുള്ളൂ, കാരണം അതാണ് ലോക നിയമം. അതേപോലെ തന്നെയാണ് പണത്തിൻ്റെ ഫ്ലോയും കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വരും. പക്ഷെ തിരിച്ച് വരുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ ഒരിക്കലും വേറൊരാളുടെ എന്താ പറയണേ കുറ്റങ്ങൾ പറയാനോ ഒന്നിനും പോകണ്ട, ചെവി കൊടുക്കാനും പോകണ്ട. നിങ്ങൾക്കുണ്ടാവും മനസ്സിൽ അവരെ പറ്റിയിട്ടുള്ളത്, ചെവി കൊടുക്കണ്ട, നിങ്ങൾ ആരോടും പറയുകയും വേണ്ട. ഓക്കെ, അങ്ങനെയാവുമ്പോൾ നിങ്ങളുടെ പ്രോബ്ലംസ് പകുതി ഒഴിഞ്ഞു എന്ന് തന്നെ വിചാരിച്ചോളൂ. നിങ്ങളുടെ ഊർജ്ജം നിങ്ങളിൽ തന്നെ ഉണ്ടാകും. ഇത്രയും പറഞ്ഞത് ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ആക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. കാരണം I feel ഒരുപാട് പേർക്ക് എന്നെ പോലെ തന്നെ ആയിരിക്കില്ലേ അവിടെ ഇരുന്ന് കേൾക്കുന്നവർക്കും ജീവിതത്തിൽ വിജയം പ്രാപിക്കണം, ജീവിതത്തിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കണം എന്നുണ്ടാവുക. Okay, all the best, cheers. എനിക്ക് പറ്റുന്ന പോലെ എല്ലാം ഞാൻ നല്ലത് തന്നെ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നി. കാരണം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഒരു ആൾ ഒരു വേർഡ് പറഞ്ഞതിനെ പറ്റിയിട്ടപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് ഫ്ലെയർ അപ്പായി. പിന്നെ ഞാൻ വിചാരിച്ചു, എന്തിനാണല്ലേ ഞാൻ അങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് ജഡ്ജ്മെൻ്റലാകണേ, let us not be കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാം, പോസിറ്റീവ് കാര്യങ്ങൾ പറയാം, പോസിറ്റീവ് തോട്ട്സ് പങ്കുവയ്ക്കാം നമുക്ക്. ഓക്കെ, ഇത് വർക്ക് ചെയ്യുന്നില്ലല്ലോ.